ഹായ് ഗെയ്സ്, നീണ്ട ഇടവേളയ്ക്ക് ശേഷം നൂറ് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി തുടങ്ങിയപ്പോൾ അടിപൊളി ഒരു മഴ. അത് അൻപത് കിലോമീറ്റർ ആക്കി ചവിട്ടി നിർത്തിയത് ഒരു ചിക്കൻ ഷോപ്പിൻ്റെ മുന്നിൽ. പിന്നെ അവിടെ നിന്ന് രണ്ട് കിലോ ചിക്കൻ വാങ്ങി ഇങ്ങ് പോന്നു. വീടിന് വെളിയിൽ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഇഷ്ടികയും പഴയ വീടിൻ്റെ അടുപ്പും കുറെ ചാരവും കൊണ്ട് അങ്ങ് സെറ്റ് ചെയ്തു. പിന്നെ അടുപ്പിനുള്ളിലേക്ക് കരിക്കട്ടെ, അതിന് മുകളിൽ കുറച്ച് ചിരട്ടയും വാരിയിട്ട് ഇറച്ചി വാങ്ങിക്കൊണ്ട് വന്നപ്പം വലിയ വലിയ പീസായിരുന്നു. അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കി വാഴയിലോട്ട് അങ്ങോട്ട് വെട്ടുമ്പം തന്നെ അറിയാം നല്ല നിറമുള്ള ഇറച്ചിയാണ്. ചറ പറയുന്നങ്ങ് വെട്ടി. പിന്നെ മൂന്ന് പ്രാവശ്യം നല്ല വൃത്തിയായിട്ടും കഴുകി. ഇറച്ചിക്ക് പിച്ചാത്തിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരയിട്ട് കൊടുക്കണം, മസാല പിടിക്കാനാണ്. കുറച്ച് തുണ്ടും ചകിരിയും വെച്ച് അടുപ്പം കത്തിച്ച് ഈ കത്തി വരുന്ന സമയം നോക്കി മസാല അങ്ങ് പുരട്ടാം. രണ്ട് ടീസ്പൂൺ വീതം മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇറച്ചിയുടെ മുകളിൽ ഇങ്ങനെ വെതറി വെതറി കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇങ്ങനെ ഇടണം. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി. അതുപോലെ തന്നെ ഇറച്ചി മസാലയും കുറച്ച് മതി. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റ് രൂപത്തിൽ തയ്യാറാക്കി ഇതിൻ്റെ അകത്ത് ഇടണം. അതിൻ്റെ മുകളിൽ കുറച്ച് തൈരും കൂടെ ഒഴിക്കണം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. പിന്നെ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തങ്ങ് വെക്കണം. നമ്മളെ ചിക്കൻ മാത്രമല്ല ഉണ്ടാക്കുന്നത്, കൂടെ ചപ്പാത്തി കുഴച്ച് പരത്തി കല്ല് ചൂടാക്കി എടുക്കുന്ന സംഭവം കൂടിയുണ്ട്. എല്ലാം വീടിന് വെളിയിലാണെന്ന് മാത്രം. ചപ്പാത്തിക്ക് വേണ്ടിയുള്ള ആട്ട ഇങ്ങനെ അങ്ങ് ഇടണം. പിന്നെ ഒരു പൊടിക്കുപ്പും. ചൂടുവെള്ളം ഒഴിച്ച് വേണം കുഴയ്ക്കാൻ. അന്നേരം നല്ല നൈസായിട്ട് ഇങ്ങനെ കുഴഞ്ഞ് കിട്ടും. കുഴയ്ക്കുമ്പം മാവ് കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വേണം കുഴയ്ക്കാൻ. അങ്ങനെ കുഴച്ച് കുഴച്ച് ഈ പരുവത്തിലാവും. പിന്നെ നല്ലോണം അങ്ങ് ഇടിച്ച് പരത്തണം. ആരോടും ദേഷ്യം തോന്നി ഇടിക്കല്ലേ, ചിലപ്പം പാത്രം അങ്ങ് ചളുങ്ങുവേ. ഇതൊക്കെ മതി പുറത്താകാൻ. പിന്നെ വെളിയിൽ തന്നെ ആയിരിക്കും പാചകം, Outdoor cooking ഉള്ളി. അതുകൊണ്ട് ഇങ്ങനെ നൈസായിട്ട് കുഴച്ചാൽ മതി കേട്ടോ. ഇപ്പം ഇങ്ങനെ സോഫ്റ്റായിട്ട് മാവ് കുഴഞ്ഞിങ്ങനെ വരും. പിന്നെ കൈകൊണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. പിന്നെ കുറച്ച് കൈകൊണ്ട് പിച്ചെടുത്ത് ഇങ്ങനെ ഉരുട്ടണം. അങ്ങനെ നല്ലവണ്ണം ചെറിയ ഉണ്ടകളാക്കി പാത്രത്തിലിടണം. എന്നിട്ട് കുറച്ച് നേരത്തേക്ക് ഇതങ്ങ് അടച്ചു വെക്കണം. ഇടയ്ക്കിടയ്ക്ക് അടുപ്പിലോട്ട് ഇങ്ങനെ മുറമെടുത്ത് വീശിക്കൊണ്ടിരിക്കണം, തീ നല്ലോണം കത്താൻ വേണ്ടി. അടുപ്പിലെ കനൽ നല്ല റെഡ് പരുവത്തിലാകുമ്പം ചിക്കനൊക്കെ എടുത്ത് ഇങ്ങനെ ഗ്രില്ലിലോട്ടൊക്കെ എടുത്ത് വെക്കണം. എന്നിട്ട് ഗ്രില്ലങ്ങ് ലോക്ക് ചെയ്യണം. എന്നിട്ട് നൈസായിട്ട് ഇങ്ങനെ വെക്കണം അടുപ്പിൻ്റെ മുകളിൽ. ഒരു സൈഡ് ഗ്രില്ലിൽ ഇറച്ചി വെന്ത് വരുമ്പം ഗ്രില്ല് മറിച്ച് വെക്കണം. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ വെന്ത് കിട്ടും. പിന്നെ ഒരു പ്ലക്കർ ഉപയോഗിച്ച് ഗ്രില്ലിലെ ഇറച്ചി ഇങ്ങനെ ഇലയിലോട്ടിടണം. ഇറച്ചി നല്ല വെന്ത പരുവാണെന്നും കൂടെ നോക്കണേ. സൂപ്പറായി അങ്ങ് വെന്ത് കേട്ടോ. ഇനി അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഉരുട്ടി വെച്ച ഉണ്ട എടുത്ത് ഇങ്ങനെ നൈസായിട്ട് പരത്തിക്കൊണ്ടിരിക്കണം. ഇത് ചപ്പാത്തി പലകയിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി റൗണ്ട് ഷേപ്പിലായി വരും. അതുവരെ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണം. ചപ്പാത്തി ഇങ്ങനെ പലകയിൽ കിടന്ന് കറങ്ങുന്നൊരു കറക്കില്ലേ, എന്ത് രസമാണെന്നറിയാം. ഇങ്ങനെ നൈസായിട്ട് വരുമ്പോൾ ഇവനെ എടുത്ത് പൊടിയൊക്കെ തട്ടി ഇങ്ങനെ ഇലയിലോട്ട് എറിയണം. ഒന്ന് കറക്കി എറിയണം സ്റ്റൈലായിട്ട്. അപ്പം നമ്മുടെ വർക്കിൻ്റെ സ്പീഡും കൂടും. ചപ്പാത്തി ഇലയിലോട്ടൊക്കെ ഇങ്ങനെ പരത്തിയിടണം. പിന്നെ തവ ഇങ്ങനെ ചൂടായി വരുമ്പം ചപ്പാത്തി ഇങ്ങനെ എടുത്തിടണം. വലിയ തവ ആയതുകൊണ്ട് ഇതിന് മൂന്ന് ചപ്പാത്തിയൊക്കെ ചൂടാൻ പറ്റും.
ചപ്പാത്തി ഇങ്ങനെ വേവ് നോക്കി മറിച്ചുകൊണ്ടിരിക്കണം. നല്ലവണ്ണം പൊള്ളി വരുമ്പോൾ ഇതെടുത്ത് കാസറോളിലിട്ട് അടച്ചു വെക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ചില സംഭവം കൂടെ ഉണ്ടേ. കുക്കുംബർ എടുത്ത് ക്രോസ് കട്ട് ചെയ്യണം. പിന്നെ ഒരു സവാള എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യണം. കൂടെ ഒരു തക്കാളി, ചെറുനാരങ്ങ എടുത്ത് ഇങ്ങനെ ക്രോസ് കട്ട് ചെയ്ത് വെക്കണം. മൂന്നാല് പച്ചമുളക് എടുത്ത് നീളത്തിൽ കട്ട് ചെയ്യണം. അതിനുശേഷം ഇറച്ചിക്കിടയിലോട്ട് ഇതിനെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റീവ് ചെയ്യണം. സംഭവം എങ്ങനെയുണ്ട്? കൊള്ളാമോ? എന്നിട്ട് അതിൽ നിന്നൊരു പീസ് എടുത്തൊന്ന് കഴിച്ചു നോക്കണം.
ഓ, സൂപ്പറാണ്.
ഇതിലൊക്കെ എടുത്തോണ്ടിരുന്ന കോഴി കഴിയും.
എങ്ങനെയുണ്ട് മോനെ? അടിപൊളി.
ചപ്പാത്തി കഴിക്കാം. ഉം.
കൊള്ളാ കൊള്ളാം.
നമുക്ക് ഏ? കൊള്ളാം.
എന്നാ, ഇത് തിന്ന്.
ചപ്പാത്തി. ഉം.
ഇറച്ചി കൂടെ തിന്ന്.
തങ്ങ.
ഇറച്ചി തിന്നോ.
ഉം.
രക്ഷിക്കുട്ടാ, എങ്ങനെയുണ്ട്?
ഉപ്പ്.